പഴയ നിയമത്തിലെ പ്രമാണം കൂട്ടത്തിൽ പറയട്ടെ, ഈ പ്രമാണം മോശയ്ക്ക് കൊടുത്തത് യേശുക്രിസ്തു തന്നെയായിരുന്നു. അവൻ സ്വർഗത്തിലായിരുന്നു ഭൂമി വരുന്നതിന് മുമ്പ്. സ്വർഗത്തിൽ നിന്ന് അവനാണ് മോശയോട് പറഞ്ഞത്, എഴുതിയെടുക്കുക, ഒരു പുരുഷനും സ്ത്രീയും വ്യഭിചാരം ചെയ്താൽ അവരെ നഗരവാതിൽക്കലുടെ വെളിയിൽ കൊണ്ടുവന്ന് അവിടെ വച്ച് അവരെ കല്ലെറിഞ്ഞ് കൊല്ലണം. ആരാണ് കൽപ്പന കൊടുത്തത്? യേശു. ഇപ്പം 1500 കൊല്ലത്തിന് ശേഷം അതേ യേശു ഭൂമിയിൽ വന്നിരിക്കുകയാണ്. ഇതവർ യേശുവിനെ പറഞ്ഞു കേൾപ്പിക്കുന്നു. അവർക്കറിയില്ലായിരുന്നു ഇവിടെ ഇപ്പം ഇരിക്കുന്ന ഈ മനുഷ്യനാണ് 1500 കൊല്ലം മുമ്പ് അവർക്ക് ഈ നിയമം കൊടുത്തതെന്ന്. അവർ ചിന്തിച്ചു ഇവനൊരു സാധാരണ പ്രവാചകനോ മറ്റോ ആയിരിക്കുമെന്ന്. യേശുവിന് അതറിയാമായിരുന്നു, അവൻ തന്നെയാണ് ഈ പ്രമാണം കൊടുത്തത്. എന്നാൽ അവനതനുസരിച്ചില്ല. ന്യായപ്രമാണത്തിലുള്ള എല്ലാം അനുസരിക്കണമെന്ന് നിർബന്ധമുള്ള ഒരാളായിരുന്നു യേശു ക്രിസ്തു. ന്യായപ്രമാണം നിവർത്തിക്കാനാണ് അവൻ വന്നത്. യേശു അനുസരിക്കാത്ത ന്യായപ്രമാണത്തിലെ ഒരു നിയമവും ഉണ്ടായിരുന്നില്ല. എല്ലാം അവൻ അനുസരിച്ചു. തൻ്റെ ചിന്തയിൽ, തൻ്റെ മനോഭാവത്തിൽ എല്ലാത്തിലും അവന് പൂർണ്ണ നിർമ്മലനായിരുന്നു. എന്നാൽ മറ്റൊരാളെ ശിക്ഷിക്കുന്ന കാര്യത്തിൽ അവൻ കരുണയുള്ളവനായിരുന്നു. അവൻ ഒരു പുതിയ നിയമം സ്ഥാപിക്കാനാണ് വന്നത്. അത് കരുണയില്ലാത്ത പഴയ നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ടാണ് ആ പഴയ നിയമം അവൻ ലംഘിച്ചത്. അവസാനം അവൻ ക്രൂശിൽ മരിച്ചപ്പോൾ അത് പൂർണ്ണമായിട്ട് മാറ്റിക്കളഞ്ഞു. ഇവിടെ അവനത് ഒടിച്ചു കളഞ്ഞു. അവനൊരു പുതിയ നിയമമായിട്ടാണ് വന്നത്. അവളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നുള്ള ആ പ്രമാണം അവൻ പ്രമാണിച്ചില്ല. ഞാനവിടെ ജീവിതം മാറ്റാനാണ് വന്നത്, അവളെ കൊല്ലാനല്ല. എന്നാൽ അവിടെ മറ്റൊരു പ്രമാണമുണ്ട്, രണ്ടാമത്തെ പ്രമാണം. ആദ്യത്തേത് മോശയ്ക്ക് 1300 കൊല്ലം മുമ്പ് കൊടുത്തതാണ്. മറ്റൊരു കൽപ്പന അവിടെ വെച്ച് അവൻ കൊടുക്കുന്നുണ്ട്, നിങ്ങളിൽ പാവമില്ലാത്തവൻ ആദ്യത്തെ കല്ലെറിയട്ടെ. അതും അവൻ അനുസരിച്ചില്ല. അവൻ ആദ്യത്തെ കല്ലെറിഞ്ഞില്ല. ഞാനത് ഇഷ്ടപ്പെടുന്നു. ഞാൻ പറഞ്ഞു, കർത്താവേ, അങ്ങേപോലെ എന്നെയും കരുണയുള്ളവനാക്കണേ, അങ്ങേപോലെ എന്നെ കരുണയുള്ളവനാക്കണേ. മറ്റുള്ളവരുടെ കുറവുകൾ ഞാൻ കാണുമ്പോൾ അങ്ങെന്നോട് എത്രമാത്രം ക്ഷമിച്ചു, മറ്റൊരാളോട് എങ്ങനെ കഠിനനാകാൻ എനിക്ക് കഴിയും? ദൈവവചനം പറയുന്ന ഒരു പിതാവ് തൻ്റെ മക്കളെ തെറ്റ് ചെയ്യുന്ന കാണുമ്പോൾ അവരെ ശിക്ഷിക്കണം. ഞാനത് ഗൗരവമായിട്ടെടുത്തപ്പം സദൃശവാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, വടി ഉപയോഗിക്കാത്തവൻ തൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കുന്നു. വടി ഉപയോഗിക്കാത്തവൻ തൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ വടി കൊണ്ട് നിൻ്റെ കുഞ്ഞിനെ ശിക്ഷിക്കുന്നില്ലെങ്കിൽ ആ കുഞ്ഞ് നശിച്ചു പോകാനിടയാകും.
സദൃശവാക്യത്തിൽ ഇങ്ങനെയും പറയുന്നുണ്ട്, ബാലന് ശിക്ഷ കൊടുക്കാതിരിക്കരുത്, വടികൊണ്ടടിച്ചാൽ അവൻ ചത്തുപോകുകയില്ല. ഞാൻ ഓർക്കുന്നു, എൻ്റെ കുഞ്ഞുങ്ങൾ തെറ്റായ ഒരു കാര്യം ചെയ്യുമ്പം അവരും ആദാമിൻ്റെ മക്കളാണ്. ആദാമിൻ്റെ മക്കളായിട്ടാണ് അവർ ജനിച്ചത്. മറ്റു കുട്ടികളെ പോലെ ആദാമിൻ്റെ എല്ലാ സ്വഭാവം അവർക്കുണ്ട്. അവർ തെറ്റ് ചെയ്യുമ്പോൾ ഒരു പിതാവെന്ന തലത്തിൽ ഞാൻ അവരെ ശിക്ഷിക്കും. അത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ദുഃഖത്തോടെ പറയട്ടെ, ചിലപ്പോൾ ഞാനത് കോപിച്ചുകൊണ്ടാണ് ചെയ്തത്. കാരണം ആദ്യ നാളുകളിൽ എനിക്ക് കോപത്തിന്മേൽ ജയമുണ്ടായിരുന്നില്ല. ശിക്ഷിച്ചത് ശരിയാണ്, എന്നാൽ കോപിച്ചത് ശരിയല്ല. അവരന്ന് ചെറുതാണ്, 7ഓ 8ഓ വയസ്സ്. അങ്ങനെ കോപത്തോടെ അവരെ ശിക്ഷിച്ച ശേഷം ഞാൻ പോയി ബാത്റൂമിൽ കയറി കതകടയ്ക്കും. എന്നിട്ട് ദൈവത്തിന് മുമ്പാകെ കരയും, കർത്താവെ, ഞാൻ അവരെ ശിക്ഷിച്ചത് ശരിയായ വിധത്തിലല്ല, ഞാൻ കോപിച്ചിട്ടാണ്, എന്നെ സഹായിക്കണേ, കോപിക്കാതെ അവരെ ശിക്ഷിക്കുന്ന ആ ദിവസത്തിലേക്ക് എന്നെ കൊണ്ടുവരണേ. ഇതാണ് ഞാൻ സത്യസന്ധത എന്ന് പറയുന്നത്. ഇങ്ങനെ പറയരുത്, ദൈവവചനം പറയുന്നതാണ് അവരെ ശിക്ഷിക്കണമെന്ന്. അത് ശരിയാണ്, എന്നാൽ അത് കോപത്തോടെയാണ് ചെയ്തതെന്ന് ദൈവത്തോട് സമ്മതിക്കാം. ആ കാര്യം തെറ്റായിരുന്നു. നിങ്ങളത് അംഗീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജയം കിട്ടത്തില്ല. ഞാനത് അംഗീകരിച്ചു. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പറയട്ടെ, കോപത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ വന്നു. എപ്പോഴും ഞാൻ സത്യസന്ധനായിരുന്നു. എനിക്കറിയില്ല എത്ര പ്രാവശ്യം ആ ബാത്റൂമിൽ കയറി എൻ്റെ പാപം ഏറ്റു പറഞ്ഞെന്ന്. എൻ്റെ കുഞ്ഞുങ്ങൾ ഞാൻ ഈ ബാത്റൂമിലേക്ക് കയറി പോകുന്നത് കാണുമ്പോൾ എന്തിനാണ് പോകുന്നതെന്ന് അവർക്കറിയത്തില്ലായിരുന്നു. ഞങ്ങളെ ശിക്ഷിച്ച ശേഷം പിതാവ് എപ്പോഴും ഓടി ബാത്റൂമിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? എന്നാൽ അവർ വളർന്നപ്പം അവർക്ക് മനസ്സിലായി, ഡാഡിക്കും തെറ്റ് പറ്റും എന്നവർ മനസ്സിലാക്കിയത് അവരെ അനുഗ്രഹിക്കാനായിട്ടിടയായി കാണും. തെറ്റ് പറ്റുമ്പം അവൻ ദൈവമുമ്പാകെ അത് ഏറ്റു പറയുന്നു. നിങ്ങൾ പൂർണ്ണരല്ലെന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അറിയുന്നത് നല്ലതാണ്. നിനക്കും തെറ്റുകൾ പറ്റുമെന്ന്. നിങ്ങൾ ചോദിക്കുന്ന നേരെ കുഞ്ഞുങ്ങളോട് എന്തുകൊണ്ടാണ് ക്ഷമ ചോദിക്കാൻ? അടിച്ച ശേഷം 6 വയസ്സുള്ള കുഞ്ഞിനോട് ക്ഷമ ചോദിച്ചാൽ അവൻ ചിന്തിക്കും ഞാൻ അടിച്ചതിനാണ് ക്ഷമ ചോദിക്കുന്നത്. ഞാൻ ക്ഷമ ചോദിക്കുന്നത് അതുകൊണ്ടല്ല. അവർക്കിത് മനസ്സിലാകത്തില്ല ഞാൻ ക്ഷമ ചോദിച്ചത് ദൈവമുമ്പാകെ തെറ്റ് ചെയ്തുകൊണ്ടാണെന്ന്, അവരെ അടിച്ചുകൊണ്ടല്ലെന്ന്. ഞാൻ പറഞ്ഞു, കർത്താവെ, അവരോട് ക്ഷമ ചോദിക്കാൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. എന്നാൽ അവർക്ക് 18 വയസ്സാകുമ്പോൾ ഈ വർഷങ്ങളിലെല്ലാം കോപത്തോടെ ഞാൻ അവരെ ശിക്ഷിച്ചതിന് ഒരുമിച്ച് ക്ഷമ ചോദിക്കും. ഇപ്പോൾ എനിക്കതിന് കഴിയത്തില്ല, കാരണം അവർ തെറ്റിദ്ധരിക്കും. കോപവും ശിക്ഷയും അവർക്ക് തിരിച്ചറിയാൻ കഴിയത്തില്ല. ഇതിൽ നിന്ന് ഞാൻ പഠിച്ച യേശു കരുണയുള്ളവനായിരുന്നു എന്നാണ്.
കാർക്കശ്യത്തോടൊപ്പം കരുണയുണ്ടായിരിക്കണം. ഈ സ്ത്രീ, മോശയ്ക്ക് അവൻ കൊടുത്ത കൽപ്പന അനുസരിച്ച് ഈ സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലേണ്ടതാണ്. എന്നിട്ട് അവൻ തന്നെ പറഞ്ഞു, പാപമില്ലാത്തവൻ ഇവനെ കല്ലെറിയട്ടെ. അവനത് ചെയ്തുമില്ല. അവൻ ചോദിച്ചു, ആരും നിനക്ക് ശിക്ഷ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ, ഞാനും നിന്നെ ശിക്ഷിക്കുന്നില്ല. അതിനർത്ഥം നിൻ്റെ പാപം ഗുരുതരമല്ലെന്നല്ല, നീ ചെയ്തത് വളരെ ഗുരുതരമാണ്, എങ്കിലും ഞാൻ ശിക്ഷ വിധിക്കുന്നില്ല. ഞാനിവിടെ വന്നത് ആളുകളോട് ക്ഷമിക്കാനാണ്. അതുകൊണ്ട് ഇനിയും പാപം ചെയ്യരുത്. നിങ്ങൾക്കറിയാമോ, യോഹന്നാൻ 8:11, അത് പൂർണ്ണ സുവിശേഷമാണ്. പൂർണ്ണ സുവിശേഷ സഭയെന്ന് ചിലർ പറയാറുണ്ട്. പൂർണ്ണ സുവിശേഷ സഭ, ഇവിടെ ഒരു വാക്കിൽ ആ പൂർണ്ണ സുവിശേഷമുണ്ട്. അതാണ് യേശു അവളോട് പറഞ്ഞത്, ഞാനും ശിക്ഷ വിധിക്കുന്നില്ല. അതാണ് സുവിശേഷത്തിൻ്റെ ഒന്നാം ഭാഗം. നിന്റെ കഴിഞ്ഞകാല പാപങ്ങളെല്ലാം ക്ഷമിക്കപ്പെട്ടു, യേശുവിൻ്റെ രക്തത്താൽ അത് മായ്ക്കപ്പെട്ടിരിക്കുന്നു. അതല്ല പൂർണ്ണ സുവിശേഷം. മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, പോക, ഇനിയും പാപം ചെയ്യരുത്. ഈ രണ്ടാമത്തെ ഭാഗം പ്രസംഗിക്കാത്ത സഭ ഒരു പൂർണ്ണ സുവിശേഷ സഭയല്ല. മിക്ക സഭകളും പകുതി സുവിശേഷം പ്രസംഗിക്കുന്നവരാണ്. ആദ്യത്തെ ഭാഗം അവർ പറയും, യേശു നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു, യേശു ക്ഷമിച്ചു, ഇനി അവനത് ഓർക്കയില്ല, നിന്റെ പാപമെല്ലാം മായ്ക്കപ്പെട്ടു, യേശുവിൻ്റെ രക്തം, യേശുവിൻ്റെ രക്തം, അത് നിന്റെ പാപമെല്ലാം മായ്ച്ചു കളഞ്ഞു. 100% ശരിയാണ്. എന്നാൽ സത്യത്തിൻ്റെ പകുതിയായുള്ളൂ. പൂർണ്ണ സുവിശേഷം രണ്ടാമത് പറഞ്ഞുകൂടെ ചേർത്താണ്, പോക, ഇനിയും, 11-ാം വാക്യം, ഇനിയും പാപം ചെയ്യരുത്. കർത്താവേ, അതൊരു അസാധ്യമായ കൽപ്പനയല്ലേ? ശരിയാണ്, മനുഷ്യനെ കൊണ്ട് അസാധ്യമാണ്. അതാണ് പരിശുദ്ധാത്മാവിനെ അന്വേഷിക്കാൻ നമ്മളെ ഉത്സാഹിപ്പിക്കുന്നത്. നിങ്ങൾ ഗൗരവമായി എടുക്കുന്നെങ്കിൽ നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് പലരും സത്യസന്ധമായ പരിശുദ്ധാത്മാവിനെ അന്വേഷിക്കാത്തതെന്ന്. അവർക്ക് ശക്തമായി പ്രസംഗിക്കണം, അന്യഭാഷ പറയണം, അവർക്ക് മഹത്വം കിട്ടുന്ന കാര്യം ചെയ്യണം. എനിക്കറിയാവുന്ന അനേകർ ഞാൻ പ്രസംഗിക്കുന്നത് കേൾക്കുമ്പോൾ അവർ പറയും, ഓ, എനിക്കും ഇങ്ങനെ പ്രസംഗിക്കണം. zac poonen ഇവിടെ അവിടെ എല്ലാവരും ഒക്കെ മാനിക്കുന്നു, കർത്താവെ ഇങ്ങനെ പ്രസംഗിക്കാൻ എനിക്കും ശക്തി തരണേ. നിങ്ങൾ ചിന്തിക്കുന്നോ ദൈവം അങ്ങനെ ചെയ്യുമെന്ന്? നിനക്ക് തന്നെ മാനം ലഭിക്കാൻ ഒരിക്കലുമില്ല. നമ്മുടെ തന്നെ മഹത്വമാണ് നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ ദൈവം അത് തരില്ല. യേശുക്രിസ്തുവിൻ്റെ നാമമാണ് ഉയരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ നിങ്ങളെ അഭിഷേകം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കർത്താവിനെ അന്വേഷിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, എന്നെ അറിയാവുന്നവരുടെ മുമ്പിൽ അങ്ങയെക്കുറിച്ച് സാക്ഷ്യം പറയാൻ എനിക്ക് ലജ്ജയാണ്. ഞാൻ ഒരിക്കലും അങ്ങയെക്കുറിച്ച് ലജ്ജിക്കാത്ത ഇടത്തേക്ക് കർത്താവ് എന്നെ കൊണ്ടുവരണേ. ദൈവം എന്നെ അവിടേക്ക് കൊണ്ടുവന്നു. അവൻ എന്നെ ആത്മാവോട് നിറച്ചെന്ന് ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. പിന്നെ അവരുടെ മുമ്പിൽ നിന്ന് കർത്താവിനെ സാക്ഷീകരിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഞാൻ ജോലി ചെയ്യുന്നിടത്ത് സത്യത്തിനായി നിൽക്കാൻ, തെറ്റായ കാര്യം ചെയ്യാതെ ശരിയായ കാര്യം ചെയ്യാൻ, തെറ്റായ കാര്യം ഒരിക്കലും ചെയ്യാതിരിക്കാൻ.
എൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് അത് ഇഷ്ടമായില്ലെങ്കിലും. എൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നോട് പലപ്പോഴും തെറ്റായ കാര്യം ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ട സമയത്ത് ഞാനവരോട് പറയുന്നത്, ക്ഷമിക്കണം സാറേ, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. നിങ്ങൾക്കറിയാമല്ലോ, നേവിയിൽ മുതിർന്ന ഉദ്യോഗസ്ഥനെ അനുസരിച്ചില്ലെങ്കിൽ അവർക്ക് നിങ്ങളെ ജയിലിലാക്കാം. മറ്റ് ജോലിയിൽ നിങ്ങളുടെ ബോസിനെ നിങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെടാം. നേവിയിൽ മുതിർന്ന ഉദ്യോഗസ്ഥനെ അനുസരിച്ചില്ലെങ്കിൽ അവർക്ക് നിങ്ങളെ ജയിലിലിടാം. അനുസരണക്കേടിന് നേവിയിൽ കൊടുക്കുന്ന ശിക്ഷയാണത്. കാരണം അതാണ് സൈനിക നിയമം. എനിക്കറിയാമായിരുന്നു എൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥനെ ഞാൻ അനുസരിച്ചില്ലെങ്കിൽ എന്നെ ജയിലിലയക്കാൻ കഴിയുമെന്ന്. ഞാൻ പറയും, സാറേ, അതെൻ്റെ മനസ്സാക്ഷിക്കെതിരാണ്, എനിക്കത് ചെയ്യാൻ കഴിയില്ല. അവർക്കറിയാം അവർ പറയുന്ന കാര്യം തെറ്റാണെന്നുള്ള കാര്യം. ചിലപ്പം മാർച്ച് ചെയ്ത് മുതിർന്ന ഉദ്യോഗസ്ഥരുടെ അടുക്കലേക്ക് അവരെന്നെ അയക്കും. അതേ കാര്യം ഞാൻ പറയും, സാറേ, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എനിക്കത് ചെയ്യാൻ കഴിയില്ല. അത്ഭുതകരമെന്ന് പറയട്ടെ, പല പ്രാവശ്യം ഈ കാര്യം സംഭവിച്ചു. എന്നാൽ ഓരോ പ്രാവശ്യവും ഞാൻ ജയിലിൽ പോകാതെ ദൈവം എന്നെ പരിപാലിച്ചു. എനിക്ക് 23 വയസ്സേ ഉള്ളൂ. ആ നാളുകളിലാണ് ദൈവം എന്നെ ശോധന ചെയ്ത് നോക്കായിരുന്നു, സത്യത്തിന് വേണ്ടി നിൽക്കാനായിട്ട് ഞാൻ ധൈര്യം കാണിക്കുമോ. അതിൻ്റെ ഫലമായി എൻ്റെ ജോലി തന്നെ നഷ്ടപ്പെട്ടാലും.